ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയ മൂലധനം അള്ളാഹു സുബാനഹുഅത്അല അവന് ഈ ദുനിയാവിൽ നൽകിയ സമയമാണ് സമയത്തിൻ്റെ വിഷയത്തിൽ എല്ലാവരും സമമാണ് ബുദ്ധിയുള്ളവനായാലും ഇല്ലാത്തവനായാലും പണമുള്ളവനായാലും അതില്ലാത്തവനായാലും മുസ്ലിമായാലും കാഫിറായാലും എല്ലാവരും സമയത്തിൻ്റെ വിഷയത്തിൽ തുല്യരാണ് നമ്മുടെ സമ്പത്ത് അത് നഷ്ടമായാൽ ഒരു പക്ഷേ അത് തിരിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചേക്കാം എന്നാൽ നമ്മുടെ സമയം അത് നഷ്ടമായാൽ നഷ്ടമായത് തന്നെയാണ് നമുക്ക് മുമ്പിലുള്ള സമയത്തെ ഫലപ്രദമായ രൂപത്തിൽ ഉപയോഗിക്കുക എന്നത് മാത്രമാണ് സമയത്തിൻ്റെ കാര്യത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് ഒന്നാലോചിച്ച് നോക്കൂ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട് നമ്മൾ ജനിച്ച് ജീവിച്ച് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയുള്ള ജീവിതവും ഒരുപാട് ദൈർഘ്യമുള്ള ജീവിതമാണ് ഖബറിലെ ജീവിതം ഒരുപാട് ദൈർഘ്യമുള്ള ജീവിതമാണ് അത് കഴിഞ്ഞ് സഹോദരങ്ങളെ കയ്യാമത്തിനാൽ അമ്പതിനായിരം വർഷം ദൈർഘ്യമുള്ള ദിവസമാണ് അത് കഴിഞ്ഞ് സ്വർഗവും നരകവും തീരുമാനിക്കപ്പെടുന്നു അവിടെ പിന്നെ അങ്ങോട്ട് ശാശ്വതമായ ജീവിതമാണ് അങ്ങനെ ചിന്തിച്ചു നോക്കുമ്പോൾ സഹോദരങ്ങളെ നമുക്ക് മുമ്പിലുള്ള ഈ ദുനിയാവിലെ ജീവിതം വളരെ നിസ്സാരമാണ് സത്യനിഷേധികളുമായി നാളെ പരലോകത്ത് അള്ളാഹുസുബെഹാന നടത്തുന്ന ഒരു സംഭാഷണം വിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹുസുബാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് അള്ളാഹു പറയുന്നു നിങ്ങൾ ഈ ദുനിയാവിൽ ജീവിച്ച വർഷങ്ങളുടെ എണ്ണം എത്രയാണ് കാലു അവർ പറയും ഞങ്ങൾ ഈ ദുനിയാവിൽ ഒരു ദിവസമോ ഒരു ദിവസത്തിന്റെ കുറച്ചു ഭാഗമോ മാത്രമാണ് ജീവിച്ചത് ആദീൻ നിങ്ങൾ കുറച്ചു അന്നക്കും നിങ്ങൾ അറിഞ്ഞു മനസ്സിലാക്കിയിരുന്നെങ്കിൽ ആ കാര്യത്തെ നിങ്ങൾ അറിഞ്ഞു മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ എന്ന ആശയത്തിൽ അള്ളാഹു സുബാൻ അവരോട് സംസാരിക്കും എന്നിട്ട് അള്ളാഹു സുബാൻ പറയും നിങ്ങൾ കരുതി ും നിങ്ങൾ നിങ്ങൾ കരുതി നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്നും നിങ്ങൾ കരുതി വച്ചിരിക്കുകയാണോ എന്നും അള്ളാഹു ചോദിക്കുമെന്നാണ് സഹോദരങ്ങളെ ഈ ദുനിയാവിലെ ദിവസം വളരെ ചുരുങ്ങിയ ദിവസങ്ങളാണ് എന്ന ബോധ്യത്തോടു കൂടെ ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് സമയത്തിന് അള്ളാഹുവിന്റെ ദീൻ വലിയ പ്രാധാന്യമാണ് നൽകുന്നത് അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത് കാണാൻ സാധിക്കും സമയം തന്നെയാണ് സത്യം ഇതാ സജ രാത്രി അത് ശാന്തമാകുമ്പോൾ ആ രാത്രി തന്നെയാണ് സത്യം ഇതാ മൂടിക്കൊണ്ടിരിക്കുന്ന രാത്രി തന്നെയാണ് സത്യം പ്രത്യക്ഷമാകുമ്പോൾ പകൽ തന്നെയാണ് സത്യം പ്രത്യക്ഷമാകുന്ന പകൽ തന്നെയാണ് സത്യം വൽ പുലരി തന്നെയാണ് സത്യം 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 അവസാനം വൽ കാലം തന്നെയാണ് നോക്കൂ സഹോദരങ്ങളെ സമയത്തെ കൊണ്ട് സംസാരിക്കുകയാണ് എന്തെങ്കിലും ഒരു കാര്യത്തെ കുറിച്ച് സത്യം ചെയ്യുമ്പോൾ ആ കാര്യം അത്രമേൽ പ്രധാനപ്പെട്ട കാര്യമായിരിക്കും ഇത് തന്നെ മതിയാകും സഹോദരങ്ങളെ പറയുന്നത് എത്രമാത്രം പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് മനസ്സിലാക്കാൻ സഹോദരങ്ങളെ അള്ളാഹു സമയത്തിന്റെ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കുന്നു വിശുദ്ധ രാത്രിയെയും പകലിനെയും മാറി മാറി വരുന്നതാക്കി തീർത്തവനാണ് ലിമൻ ആലോചിക്കുന്നവർക്ക് വേണ്ടി നന്ദി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ടി രാപ്പകലുകൾ മാറി മാറി വരുന്നതാക്കി തീർത്തവനാണ് പറഞ്ഞു രണ്ട് കാൽപാദങ്ങൾ മുന്നോട്ട് വെക്കാൻ ഖിയാമത്ത് നാളിൽ സാധിക്കുകയില്ല എന്തിൽ നശിപ്പിച്ചു കളഞ്ഞു എന്നതിനെക്കുറിച്ച് ചോദിക്കാതെ ഒരു അടിമയുടെയും രണ്ട് കാൽപാദങ്ങൾ മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല എന്ന് റസൂർ അലഹി വസ്ല്ലം അള്ളാഹു ചോദിക്കുന്ന മറ്റു ചില ചില മറ്റു ചില ചോദ്യങ്ങളെ കുറിച്ചും തുടർന്ന് റസൂർ അള്ളാഹി അലഹി വസ്ലമ തങ്ങൾ പറയുന്നുണ്ട് സഹോദരങ്ങളെ നമ്മുടെ മുൻഗാമികൾ നമ്മുടെ മുൻഗാമികൾ ഈ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അവരുടെ സമയത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗിച്ച് ജീവിച്ചവരാണ് മഹാനായ ഇമാം നബബ് ഇറാഹിം ഇമാം നബബ് ഇറാഹിം പേര് കേൾക്കാത്ത ആരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത് മഹാനായ പണ്ഡിതൻ ഇമാം നബബി റഹിമഹുല്ല അദ്ദേഹം ഏകദേശം നാല്പത്തിനാല് നാല്പത്തി അഞ്ച് വയസ്സോളമാണ് അദ്ദേഹം ഈ ദുനിയാവിൽ ജീവിച്ചത് സഹോദരങ്ങളെ സഹോദരങ്ങളെ അദ്ദേഹത്തിന്റെ ജീവിത കാലയളവ് അത്ര കുറവായിരുന്നു ഓരോ ദിവസവും ഓരോ ദിവസവും പന്ത്രണ്ടോളം ദറസുകളിൽ അദ്ദേഹം പങ്കെടുക്കാറുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഓരോ ദിവസവും പരമാവധി പന്ത്രണ്ടോളം ദറസുകളിൽ മഹാനായ ഇമാം നബി റഹിമഹുല്ല പങ്കെടുക്കാറുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം ബാക്കി വെച്ചുപോയ ഗ്രന്ഥങ്ങൾ അദ്ദേഹം സമാഹരിച്ച അതീ ഗ്രന്ഥങ്ങൾ സഹോദരങ്ങളെ അതിൻ്റെ വറക്കറ്റ് എത്രമാത്രം വലുതാണ് ഇന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അദ്ദേഹം ബാക്കി പോയ ഗ്രന്ഥങ്ങൾ അദ്ദേഹം ബാക്കി പോയ അടയാളങ്ങൾ അതിനെ സ്വീകരിച്ച് പഠിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമാണ് സഹോദരങ്ങളെ അദ്ദേഹം അദ്ദേഹത്തിന് നൽകിയ സമയത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗിച്ചു എന്നുള്ളതാണ് മഹാനായ ഇമാം ഇമാൻഷൗ അദ്ദേഹം ഓരോ ദിവസവും പന്ത്രണ്ട് പതിമൂന്നോളം ദുറൂസുകളിൽ അദ്ദേഹം പങ്കെടുക്കാറുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പഠിപ്പിക്കുന്നതും അദ്ദേഹം പഠിക്കുന്നതുമായ ദുറൂസുകൾ അങ്ങനെ പതിമൂന്നോളം ദുറൂസുകളിൽ മഹാനായ ഇമാം ഷൗഖാനി റഹിമഹുല്ല പങ്കെടുക്കാറുണ്ടായിരുന്നു എന്നാണ് ഇബിനു അത് റഹിമഹുല്ല അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും ബുഖാരി ആദ്യം മുതൽ അവസാനം വരെ ആദ്യം മുതൽ അവസാനം വരെ എഴുനൂറ് തവണയാണ് അദ്ദേഹം വായിച്ചിട്ടുള്ളത് എഴുന്നൂറ് തവണയാണ് അദ്ദേഹം അത് വായിച്ചിട്ടുള്ളത് ഇന്ന് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാൻ സാധിക്കും അള്ളാഹുവിന്റെ റസൂലിനോടുള്ള മഹബത്താണത് ഈ ദീനിനോടുള്ള സ്നേഹമാണത് അള്ളാഹുവിന്റെ ദീനിന്റെ വിജ്ഞാനങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ ഒടുങ്ങാത്ത അടങ്ങാത്ത ആഗ്രഹമാണത് എഴുന്നൂറോളം തവണയാണ് ഇമാം ബുഹാരിയുടെ സ്വഹയൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വായിച്ചിട്ടുള്ളത് നോക്കൂ സഹോദരങ്ങളെ ഇമാം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏഴായിരത്തോളം മുസ്താദുമാരുണ്ടായിരുന്നു എന്നാണ് നാട്ടിലും പുറത്തുമായി അദ്ദേഹത്തിന് ഏഴായിരത്തോളം മുസ്താദുമാരുണ്ടായിരുന്നു എന്നാണ് എന്ന് പറഞ്ഞാൽ റൽമിന്റെ വിഷയത്തിൽ അള്ളാഹുവിന്റെ ദീൻ പഠിക്കുന്ന വിഷയത്തിൽ അത്രയധികം യാത്ര ചെയ്ത് ഓരോ വിഷയത്തിലും ഓരോ ഫന്നിലും ആ വിഷയത്തിൽ നിപുണരായ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹം പഠിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ജീവിതത്തെ ആ രൂപത്തിൽ അദ്ദേഹം ഉപയോഗിച്ചു എന്നുള്ളതാണ് മഹാനായ ഇമാം അബ്ദുൽ മാലിക് ബിൻ ഹബീബ് റഹിമഹുല്ല ആയിരത്തിലധികം ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ആയിരത്തിലധികം ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിനും ആയിരത്തിലധികം ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് സഹോദരങ്ങളെ എന്തെങ്കിലും എഴുതി വെച്ചതല്ല ഭാവനകളല്ല കഥകളല്ല കവിതകളല്ല മറിച്ച് അള്ളാഹുവിന്റെ ദീനിൻ്റെ വിജ്ഞാനങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന

അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പുതിയതായി പ്രത്യേകിച്ച് അധികമായി ഒന്നും ചെയ്യാനില്ലായിരുന്നു എന്നുള്ളതാണ് കാരണം ആ രൂപത്തിൽ ജീവിതത്തിൻ്റെ ഓരോ സമയങ്ങളേക്കും ഓരോ സമയങ്ങൾക്കും മൂല്യം നൽകി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നല്ല രൂപത്തിൽ ചെലവഴിച്ച വ്യക്തിത്വമായിരുന്നു മഹാനായ അഹമ്മദ് ബിൻ സലമ റാഹിമഹുല്ല നമ്മളോട് നാളെ മരിക്കുമെന്ന് പറയപ്പെട്ടാൽ നമ്മുടെ ജീവിതം ആകെപ്പാട് മാറിമറയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പുതിയതായി ചെയ്യാനുണ്ടാകും ബിൻ ഹെമാദുബിൻസല റഹിമഹുലയെ സംബന്ധിച്ചിടത്തോളം നാളെ മരിക്കുമെന്ന് പറയപ്പെട്ടാലും ഇന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പുതിയതായൊന്നും ചെയ്യാനില്ലാത്ത രൂപത്തിൽ അത്രയും സക്രിയമായിരുന്നു ക്രിയാത്മകമായ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ടീനിന് വേണ്ടി ഒഴിഞ്ഞുവച്ച് സമയങ്ങളെ ചെലവഴിച്ച വ്യക്തിത്വമായിരുന്നു മഹാനായ ബിൻ ഹെമ്മാദുബി നറഹിമഹുള്ള നോക്ക് സഹോദരങ്ങളെ അതുകൊണ്ട് തന്നെ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ മരണം നമസ്കാരത്തിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം മരിച്ചത് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹം മരിച്ചത് റഹിമഹുല്ല നോക്കു സഹോദരങ്ങളെ മഹാനായ അബു യൂസുഫ് അൽ അൻസാരി റഹിമഹുല്ല ഇമാം അബു ഹനീഫയുടെ ശിഷ്യനാണ് അബു യൂസുഫ് അൽ അൻസാരി റഹിമഹുല്ല അദ്ദേഹം രോഗബാധിതനായി കിടക്കുകയാണ് രോഗബാധിതനായി കിടക്കുകയാണ് അദ്ദേഹത്തിന് രോഗത്തിൻ്റെ രോഗത്തിൻ്റെ പ്രയാസം കൊണ്ട് ഇടയ്ക്കിടെ ബോധം ബോധം മറയും അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ അദ്ദേഹത്തെ കാണാൻ വന്നു ബോധം മറഞ്ഞു ബോധം തെളിഞ്ഞപ്പോൾ താൻ അയ്മ പകർന്നു കൊടുക്കുന്ന ശിഷ്യനെ കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചത് അബു യൂസുഫ് അൽ അൻസാരി റഹിമഹുല്ല ചോദിച്ചത് മാ ഈ വിഷയത്തെക്കുറിച്ച് ഈ മസ്അലയെ കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത് എന്നാണ് ശിഷ്യൻ വിഷമത്തോടു കൂടെ ചോദിച്ചു അങ്ങ് ഈ സമയത്തും ഇത്തരം കാര്യങ്ങളാണോ ചർച്ച ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമുക്ക് പഠിക്കണം നമുക്ക് പഠിക്കണം നമ്മൾ അള്ളാഹുവിന്റെ ദീൻ സംസാരിച്ച് ദീനിൻ്റെ അൽമ ഈ രൂപത്തിൽ സംസാരിച്ച് ബാക്കി വെച്ചു പോയാൽ അതൊരു വെളിച്ചമായി ആർക്കെങ്കിലും അത് ബാക്കി നിന്നാൽ അതല്ലേ ഹൈർ എന്ന രൂപത്തിൽ മഹാനായ അബു യൂസഫ് അലി റഹിമഹുല അദ്ദേഹത്തിൻ്റെ ശിഷ്യനോട് ചോദിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും ഈ ആധുനിക കാലത്ത് ജീവിച്ച് മരിച്ച പണ്ഡിതൻ ഹാഫിദുൽ ഹക്കമി റഹിം അദ്ദേഹം ബാക്കി വെച്ച അസറുകൾ ഇൽമിനെ സ്നേഹിക്കുന്നവർക്ക് ദീൻ പഠിക്കുന്നവർക്ക് അറിയാവുന്നതാണ് അദ്ദേഹം മുപ്പത്തഞ്ച് വയസ്സുവരെ മാത്രമാണ് അദ്ദേഹം ജീവിച്ചത് സഹോദരങ്ങളെ മഹാന്മാരായ നമ്മുടെ ഈ മുൻഗാമികൾ അവരുടെ ജീവിതത്തിൽ നമുക്ക് വലിയ മാതൃകയുണ്ട് അള്ളാഹു സുബനഹ നമുക്ക് നൽകിയ സമയത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗിച്ച് അള്ളാഹുവിൻ്റെ തൃപ്തിയുള്ളവരായി ജീവിച്ചു മരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം സഹോദരങ്ങളെ മരണപ്പെടുന്ന സമയത്ത് മനുഷ്യൻ പറയുന്ന ഒരു വർത്തമാനം അള്ളാഹു വിശുദ്ധ ഖുർആാനിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് മരണം വരുന്ന സമയത്ത് മനുഷ്യൻ പറയും ഒന്ന് മടക്കണം അള്ളാഹു എന്നെയൊന്ന് മടക്കണം ലഅല്ലി ഞാൻ ഉപേക്ഷ വരുത്തിയ കാര്യങ്ങൾ പരിഹരിച്ച് സൽക്കർമ്മങ്ങൾ ഞാൻ ചെയ്തു കൊള്ളാം എന്നു മനുഷ്യൻ വിലപിക്കുമെന്നാണ് എന്നാൽ സഹോദരങ്ങളെ ആ വിലോ ആ വിലാപം അത് കാതൂർക്കപ്പെടുകയില്ല അത് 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 പരിഗണിക്കപ്പെടുകയില്ല എന്നുള്ളതാണ് സഹോദരങ്ങളെ അതുപോലെ തന്നെ നരകത്തിൻ്റെ മുമ്പിലേക്ക് എത്തുമ്പോൾ സത്യനിഷേധികൾ ഇതുപോലെ വിലപിക്കുന്നുണ്ട് പരലോകത്തേക്ക് എത്തുമ്പോൾ മനുഷ്യൻ ഇതുപോലെ വിലപിക്കുന്നുണ്ട് ആ വിലാപങ്ങളൊന്നും പരിഗണിക്കപ്പെടുകയില്ല എന്നുള്ളതാണ് സഹോദരങ്ങളെ സഹോദരങ്ങളെ നമുക്ക് മുമ്പിലുള്ള ഈ സമയത്തെ നല്ല രൂപത്തിൽ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം നമുക്ക് മുമ്പിലുള്ള ഈ സമയത്തെ അള്ളാഹു സുബാനഹുഅലക്ക് തൃപ്തിയുള്ള കാര്യങ്ങളിൽ ഉപയോഗിക്കാനായി നമുക്ക് സാധിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ റൂഹ തൊണ്ടക്കുഴിയിലേക്ക് എത്തിയാൽ പിന്നീട് നമ്മുടെ തൗബ സ്വീകരിക്കപ്പെടുകയില്ല പരലോകത്ത് ചെന്ന് വിലപിച്ചാൽ ആ വിലോ ആ വിലാപം പരിഗണിക്കപ്പെടുകയില്ല എന്ന് മനസ്സിലാക്കി സഹോദരങ്ങളെ ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ നമ്മൾ ചെയ്ത തിന്മയിൽ നിന്ന് നമ്മൾ അള്ളാഹുസുബെഹാനഹുത്ത് അലയോട് തോബ ചെയ്ത് അള്ളാഹുസുബാനഹുത്ത് അല നമുക്ക് നൽകിയ ഈ സമയത്തെ ഏറ്റവും ഫലപ്രദമായ രൂപത്തിൽ ഉപയോഗിച്ചു നല്ല അടിമകളായി ജീവിക്കാനുള്ള പരിശ്രമം നമ്മിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട് അള്ളാഹുസുബാനഹുബത്ത് അല നമുക്കതിനുള്ള തോഫീ ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിക്കുന്ന കാലം അത്രയും അള്ളാഹുസുബാനഹുബത്ത് അലക്ക് തൃപ്തിയുള്ള രൂപത്തിൽ ജീവിച്ച് മരിക്കാൻ റബ്ബുസുബൻ ഹഹുബത്ത് അല നമുക്ക് എല്ലാവർക്കും തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ തൊഹീദ് മുറുക പിടിച്ച് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനെ മുറുക പിടിച്ച് നല്ല മൊമിനയങ്ങളായി ജീവിച്ച് മരിക്കാനുള്ള തോഫീഖൊ അള്ളാഹുസുബെഹനഹു അല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ